പ്രഭാഷൻ ദിവസം പതിനേഴാം അധ്യായം കർത്താവ് മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി എന്നാൽ ഭൂമിയിലുള്ള സകല സകലത്തിൻ്റെയും മേൽ അവർക്ക് അധികാരം കൊടുത്തു അവിടുന്ന് അവർക്ക് തൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തി നൽകുകയും തൻ്റെ സാദൃശ്യത്താൽ അവരെ സൃഷ്ടിക്കുകയും ചെയ്തു എല്ലാ ജീവജാലങ്ങളിലും അവരെക്കുറിച്ചുള്ള ഭീതി അവിടുന്ന് ഉളവാക്കി മൃഗങ്ങളുടെയും പക്ഷികളുടെയും മേൽ അവിടെ അവർക്ക് അധികാരങ്ങൾ നൽകി അവിടുന്ന് അവർക്ക് നാവും കണ്ണുകളും ചെവികളും ചിന്തിക്കുവാനോ മനസ്സും നൽകി അവിടെ നിന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു തന്നെ പ്രവൃത്തികളുടെ മഹത്വം അവർ കാണുന്നതിൽ അവിടുന്ന് തൻ്റെ പ്രകാശവും അവയുടെ ഹൃദയത്തിൽ നിറച്ചു അവർ അവിടുത്തെ പ്രവൃത്തികളുടെ മഹത്വം പ്രഖ്യാപിച്ച് അവിടുത്തെ നാമം സ്തുതിക്കും അവിടുന്ന് അവരുടെ മേൽ ജ്ഞാനം വർഷിക്കുകയും ജീവൻ്റെ നിയമം അവർക്ക് നൽകുകയും ചെയ്തു അവിടുന്ന് അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പുടി ഉറപ്പിക്കുകയും തൻ്റെ നീതി വിധികളും അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അവരുടെ കണ്ണുകളിൽ അവിടുത്തെ മഹത്വപൂർണ്ണമായ പ്രതാപം ദർശിക്കുകയും അവിടുത്തെ കാതുകളിൽ അവിടത്തെ നാദത്തിൻ്റെ മേൽ മഹത്വം ആസ്വദിക്കുകയും ചെയ്തു എല്ലാ അനീതികൾക്കു മേരെ ജാഗ്രത പാലിക്കുന്നു വിൻ എന്ന് അവിടെ നിന്ന് അവിടെ അവരോട് പറഞ്ഞു ആൾക്കാരോടുള്ള കടമയെ അവിടെ നിന്ന് ഓരോരുത്തരെയും പഠിപ്പിച്ചു അവരുടെ മാർഗങ്ങൾ എപ്പോഴും അവിടുത്തെ മുമ്പിലുണ്ട് അവിടുത്തെ ദൃഷ്ടികളിൽ അത് മറിഞ്ഞിരിക്കുകയില്ല ഓരോ രാജ്യത്തിനും അവിടുന്ന് ഭരണാധികാരികളെ നൽകി എന്ന ഇസ്രായേലിൻ്റെ സ്വന്തം അവകാശമായി തിരഞ്ഞെടുത്തു അവരുടെ പ്രവൃത്തികൾ അവിടുത്തെ മുമ്പിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ് അവരുടെ മാർഗങ്ങളിൽ അവിടുത്തെ സൃഷ്ടി പതിഞ്ഞിരിക്കുന്നു അവരുടെ അകൃത്യങ്ങളിൽ കർത്താവിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നില്ല അവിടുത്തെ പാവങ്ങൾ അവിടെ വീക്ഷിക്കുന്നു മകൻ മനുഷ്യൻ്റെ ധനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു അവൻ്റെ കാരണത്തെ മണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു അവിടുന്ന് അവരോട് ഉപകരം ചോദിക്കും അവരുടെ പ്രതിഫലം അവരുടെ ശിരസ്സിൽ പതിക്കും അനുദിവിക്കുക പശ്ചാത്തലപിക്കുന്നവർക്ക് തിരിച്ചുവരാനവിടുന്ന് അവസരം ലഭിക്കും ചഞ്ചല പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും കർത്താവിലേക്ക് തിരിഞ്ഞ് പാവം പരുത്യേജിക്കുവാൻ അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവാൻ അത്യുന്നതിനോട് നിത്യുന്നതിലേക്ക് തിരികുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും മേച്ചതകളെ കഠിനമായി കുറുക്കുകയും ചെയ്യും ജീവിക്കുന്നവൻ അത്യുന്നതെ സ്തുതിഹീലം പാടുന്നതുപോലെ പാതാളത്തിൽ നിന്ന് അവിടുത്തെ സ്തുതിക്കും അസ്തിത്വമില്ലാത്തവന് ലജ്ഞത പോലെ മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ സ്തുതികൾ നിലനിൽക്കുന്നു ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നവരാണ് കർത്താവിനെ സ്തുതിക്കുന്നത് കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യം ക്ഷമയും അത്ര വലുതാണ് മനുഷ്യൻ അമർത്ഥനല്ലാത്തതുകൊണ്ട് എല്ലാം അവന് പ്രാപ്യമല്ല സൂര്യനേക്കാൾ ശോഭയുള്ളത് എന്തുകൊണ്ട് എന്തെന്ന് എന്നിട്ടും അതിൻ്റെ പ്രകാശം അസ്തമിക്കുന്നു അതുപോലെ മാംസവും രക്തവുമായ മനുഷ്യൻ തൻ്റെ തിന്മ നിരൂപിക്കുന്നു കർത്താവ് സ്വർഗത്തിലേ സൈന്യങ്ങളെ അണിനിരത്തുന്നു എന്നാൽ മനുഷ്യൻ പൊടിയും ചാരവുമാണ് അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഷ്യും ആയിരിക്കട്ടെ ശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ